പക്ഷേ എന്നാൽ ഈ വലിയ പരാമർശമേ, വലിയ വർഗീയത ലക്ഷ്യം എന്താ
Vellappally K A Raman,
മാധ്യമപ്രവർത്തകനെ വരെ
ഉദ്ദേശിക്കുന്നത് വെള്ളാപ്പള്ളി എന്നുള്ളതിനെ സംബന്ധിച്ചൊരു വ്യക്തത വരുന്നുണ്ടോ?
PK Vasantha, Sharbuna MP,
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മറുപടി അർഹിക്കാത്തതുകൊണ്ടും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങൾ തെളിയിച്ചത് കൊണ്ടും ഞങ്ങൾ മറുപടി പറയുന്നില്ല. അതാണ് അതിലുള്ള ഞങ്ങളുടെ സ്റ്റാൻഡ്. അത് അവഗണിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
Haseena Kavanadan, Shameela.
അവഗണിക്കുകയാണ്. കാരണം വർഗീയത കേരളം വെച്ച് പൊറുപ്പിക്കൂല. അതാണ് അത് കേരളം ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ പ്രതികരിക്കേണ്ട ആവശ്യം? വെറുതെ നിങ്ങളിതിന് സമയം കളയരുത്. നിങ്ങളോട് ഞാൻ പറയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞു, അത്
Vythiri ഗ്രാമപഞ്ചായത്ത് അവതരിക്കുക.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആയിട്ടുള്ള
സിമി ജോയി, ഷാജി കുന്നത്ത്, രജിത അനിൽ.
ഒരു മാനിഫെസ്റ്റോ അജണ്ട, അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ.
അടുത്തത് പൊഴുതന.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായി ഒരു നിശ്ചിത സമയത്ത് UDFൻ്റെ ആ മാനിഫെസ്റ്റോ, ഞങ്ങളുടെ പരിപാടി പുറത്തു വരും.
പൊഴുതനാട് പഞ്ചായത്തിലെ മുഹസിൻ മാസ്റ്റർക്ക്
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഴുവൻ സൊല്യൂഷൻ കാണുന്ന ഒരു പെർഫെക്റ്റ് പരിപാടി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ജനങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ തിരിയേണ്ടത് അതിലേക്കാണ്. കാരണം 10 വർഷത്തെ ഭരണം കൊണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ fund source ഒക്കെ ഇല്ലാതായിരിക്കുകയാണ്.
പൊഴുതന Rajendran K, Ayisha Salam, P Ubaid, Laila Muringoli, Sabira MP.
ആ ഫണ്ട് source നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. പണം വേണം ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ, അതുണ്ടാക്കി അത് ചെലവാക്കാൻ, സംസ്ഥാന ബഡ്ജറ്റിനെ ശക്തിപ്പെടുത്തി അത് ചെലവാക്കാൻ, അതിനെക്കുറിച്ച് ഒരു നൈപുണ്യം ഇല്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കടന്നുപോയത്.
Pozhuthana കഴിഞ്ഞാൽ മുള്ളൻകൊല്ലി പഞ്ചായത്താണ്.
അതുകൊണ്ട് തന്നെ അത് തിരിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികൾ ഞങ്ങൾ അവതരിപ്പിക്കും.
പൊഴുതന കഴിഞ്ഞാൽ മുള്ളൻകൊല്ലി. ഷാജി കുന്നത്ത്, യൂത്ത് ലീഗ് നിയോജകമണ്ഡലം secretary, Rajitha Anil, Rajendran
നിങ്ങളുടെ ശ്രദ്ധ അതിലേക്കാണ് തിരിയേണ്ടത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മലയോര മേഖലയിൽ. ഇപ്പോൾ നമ്മൾ വയനാട്ടിലാണ്.
K, Ayisha Salam, P Ubaid,
അതുപോലെയുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾ ഞങ്ങൾ ജനങ്ങളെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് നോക്കേണ്ടത്.
Laila Murikoli, Sabira MP.
അല്ലാതെ വല്ലവരും സെറ്റ് ചെയ്യുന്ന അജണ്ടയുടെ പിന്നാലെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്തത് മുള്ളൻകൊല്ലി പഞ്ചായത്താണ്. ലിബി.
ഇപ്പോൾ UDF അധികാരത്തിൽ വന്നാൽ ഉപമുഖ്യമന്ത്രി ഉണ്ടാവുന്നുള്ളൊരു ചർച്ച വരുന്നുണ്ട്. അതിൽ താങ്കളുടെ പേരാണ് ഉയർന്നു വരുന്നത്.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി കഴിഞ്ഞാൽ പുൽപ്പള്ളി.
കഴിഞ്ഞ ദിവസം തങ്ങൾ അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
എത്രയോ തവണ ലീഗ് രണ്ടാമത്തെ പാർട്ടിയായി ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഞങ്ങൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ? പിന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കൊണ്ടുവരുന്നത് ഇടതുപക്ഷമാണ്.
പൊഴുതന കഴിഞ്ഞാൽ Kariyode.
ഞങ്ങളിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വേവലാതി ഇല്ല, ഒരാവശ്യം പണ്ടുണ്ടായിട്ടില്ല.
Mubashir AK, Sahira OK.
പിന്നെ വെറുതെ എന്തിനാ ഇതൊക്കെ നീ ചർച്ചയാക്കേണ്ട കാര്യം?
Mubashir AK, Sahira OK.
അതൊന്നും ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. അതത് പാർട്ടികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
Padinjarathara panchayat അടുത്തത്
അതത് പാർട്ടികൾ പറയും.
PC Mammootty,
ലീഗിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ യുക്തമായ സമയത്ത് പാണക്കാട് തങ്ങൾ പറയും.
Suhara Paloli, Najmath Para,
പുതിയ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് തക്ക സമയത്ത് ഞങ്ങൾ പറയും.
ഈ കോൺഗ്രസിന്റെ 2 ദിവസത്തെ ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്.
Noushad
അപ്പം കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജനുവരിയോട് കൂടി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടാവുന്നു.
MP.
അപ്പൊ അത് ഒരു അസാധാരണമായ സാഹചര്യമാണ്.
Padinjarathara പഞ്ചായത്താണ്.
സാധാരണ ഇങ്ങനെയൊന്നും കാണാറില്ല.
PC Mammootty, Suhara Paloli, Najmath Para,
അപ്പൊ എങ്ങനെയാ അതിനെ കോൺഗ്രസിന്റെ ശ്രമങ്ങളൊന്നും league കാണുന്നത്?
അസാധാരണമായ പലതും ഇപ്പോൾ സംഭവിച്ചില്ലേ? ആദ്യം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് കോൺഗ്രസ്സാണ്. അതുപോലെ തന്നെ പല കോർപ്പറേഷനുകളിലും ലീഡേഴ്സിൻ്റെ നേതൃത്വത്തിൽ നല്ല ടീം വർക്ക് നടന്നു. ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ദുഷ്പ്രചരണങ്ങളെയും പിന്നെ ഇല്ലാതാക്കി അവിശ്വസനീയമായ രീതിയിൽ കോർപ്പറേഷനുകളൊക്കെ പിടിച്ചമർത്തി എന്തെല്ലാം കാര്യങ്ങളിപ്പോൾ നടന്നു.
100% സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച കണിയാമ്പറ്റ പഞ്ചായത്ത്.
അതുപോലെ പണ്ട് നടന്നിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അതിൻ്റെ ഹാങ് ഓവറിൽ ഇരിക്കണ്ട. കോൺഗ്രസ് പെർഫെക്റ്റായിട്ട് ചെയ്യും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അതിനുവേണ്ടിയുള്ള അവരുടെ പിന്നെ വയനാട്ടിലെ ഇരുത്തം വളരെ ശുഭ സൂചകമാണ്. തീർച്ചയായും Indian Union Muslim League full സെറ്റാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ പരിപാടിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെയുള്ള തീരുമാനങ്ങളും ഒക്കെ ആയിട്ട് ഒരു തരത്തിലും ഒരു ചാഞ്ചല്യവും ഇല്ലാതെ യുക്തമായ സമയത്ത് പുറത്തു വരും.
ഈ പുനരധിവാസത്തിൽ ഉടനെ തന്നെ ലീഗിന്റെ വീട് കൈമാറ്റം ഉണ്ടാവുമോ?
ആ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 28 അല്ലേ? വയനാട് ജില്ല എത്ര?
8 28
ഫെബ്രുവരി 28 ഞങ്ങൾ അത് കൈമാറും.
എത്ര വീട് കൈമാറുന്നല്ല?
മാക്സിമം കുറയില്ല. 10 നമ്മൾ തീരുമാനിച്ച് 50-ൻ്റെ മുകളിലുള്ള വീടുകൾ ഞങ്ങൾ ഫെബ്രുവരി 28-ന് കൈമാറും.
50 50.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു. Okay, thank you. അല്ല, അതും പറഞ്ഞ ആളെ പറ്റി ആയിപ്പോവും, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല.